മഞ്ജുവിന്റെ പുതിയ ചിത്രത്തിന്റെ റിലീസിനായി ഒരുക്കങ്ങൾ നടക്കുമ്പോഴാണ് കേരളത്തെ നടുക്കിയ വയനാട് ദുരന്തം സംഭവിച്ചത്. ഇതിനെ തുടർന്ന് റിലീസിന്റെ ഡേറ്റ് മാറ്റിവെച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിനെക്കുറിച്ചായിരുന്നു ചർച്ചകൾ നടന്നത്. മഞ്ജുവും ദിലീപും മീനാക്ഷിയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നു. നൊന്ത് പെറ്റ സ്വന്തം മകളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിലേക്ക് മഞ്ജു എത്താതിരുന്നതിന് പിന്നിൽ ഒരേ ഒരു വ്യക്തി മാത്രമാണെന്ന സംസാരവുമുണ്ടായി. ഇങ്ങനെയാണെങ്കിൽ മീനാക്ഷിയുടെ വിവാഹം നടക്കുമ്പോൾ മഞ്ജു അതിലും പങ്കെടുക്കാതെ വരുമോ എന്നായി ആളുകളുടെ ചർച്ച. അതേസമയം മീനാക്ഷിയെ ചേർത്ത് പിടിക്കാനോ നേരിട്ടെത്തി അനുഗ്രഹിക്കാനോ മഞ്ജുവിന് സാധിച്ചില്ല എങ്കിലും മഞ്ജു ദിലീപിന്റെ അടുത്തെത്തി, തനിക്ക് സുപരിചിതമായ ആലുവ പുഴയുടെ തീരത്ത്. ഒരിക്കൽ ആ ഇടം തന്റെ എല്ലാം എല്ലാമായിരുന്നുവെന്ന് മഞ്ജുവിന് നന്നായി അറിയാം. പത്മസരോവരത്തിൽ നിന്നും എത്രയോ രാത്രികൾ ആലുവ പുഴയിലേക്ക് നോക്കിയിരുന്ന് അതിന്റെ ഭംഗി ആസ്വദിക്കുകയും തന്റെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടാവാം. ആ പുഴയുടെ തീരത്ത് ഇന്ന് മഞ്ജു എത്തി നിൽക്കുമ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ചിന്തകൾ മഞ്ജുവിന്റെ മനസ്സിലൂടെ കടന്നു പോയിട്ടുമുണ്ടാകാം. അത്രയും അടുത്ത് ദിലീപ് ഉണ്ട് എന്ന മനസ്സറിവോടെ തന്നെയാണ് മഞ്ജു അവിടെ എത്തിയത്. സംഭവം നടന്നത് ഇങ്ങനെയാണ്. കൈയും കാലും കെട്ടി ആലുവ പുഴ നീന്തി കടന്ന് 16 പെൺകുട്ടികൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് നേടിയിരിക്കുന്നു. ഈ 16 മിടുക്കി കുട്ടികളുടെ വിജയത്തിലാണ് മഞ്ജു ഭാഗമായത്. ഈ 16 പേരെയും മെഡൽ നൽകി ആദരിക്കാൻ മഞ്ജുവിന് കഴിഞ്ഞതോടെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് വഴിയൊരുങ്ങിയത്. താൻ 10 മാസം നൊന്ത് പ്രസവിച്ച മകളുടെ ഏറ്റവും നിർണായക നിമിഷത്തിൽ അമ്മയ്ക്ക് പങ്കെടുക്കാനായിരുന്നില്ല. എന്നാൽ ഈ 16 മക്കളുടെ കാര്യത്തിൽ മഞ്ജുവിന് പങ്കെടുക്കാൻ സാധിച്ചു എന്നാണ് ആരാധകർ പറയുന്നത്. മാത്രവുമല്ല, ആലുവാക്കാരനാണ് ദിലീപ്. അവാർഡ് ദാന ചടങ്ങിൽ ദിലീപിന്റെ തൊട്ടടുത്ത് എത്തി ഈ ഉപഹാരം നൽകാനായത് ഞങ്ങൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയെന്നാണ് ഫാൻസുകാർ പറയുന്നത്. ഇപ്പോൾ ഇതിന്റെ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയ ആഘോഷിക്കുകയാണ്.